ഗരുഡയിൽ ഞങ്ങളുടെ ഈ യാത്ര എങ്ങോട്ടെന്നോ? അയ്യർകുളങ്ങര എന്നൊരു ഗ്രാമപ്രദേശത്തേക്കാണ്. അവിടെയുള്ളവർ ഞങ്ങളെ ഏൽപ്പിച്ച ഒരാളെ തിരിച്ചേൽപ്പിക്കാൻ പോവുകയാണ്. ആ ഗ്രാമവാസികൾ മുഴുവനും അവനെ കാത്ത് അവിടെയുണ്ട്. അപ്പോൾ അവൻ ആരാണെന്നല്ലേ?
അവനെ അവിടെ ഒട്ടും
അവനാണ് കോന്തപ്പൻ.
കോന്തപ്പനെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. വാ, ഇറങ്ങ്. ഇറങ്ങിക്കോ.
കോന്തു എന്നും കോന്തപ്പ നീ വന്നോ എന്നും ഒക്കെ ചോദിക്കുന്നത് കേൾക്കുമ്പോൾ ഇതെന്താ സംഭവം എന്ന് നിങ്ങളെല്ലാവരും ആലോചിക്കുന്നുണ്ടാവൂല്ലേ? നമുക്കൊരു ഫ്ലാഷ് ബാക്ക് പോയാലോ? വയറിനടിയിൽ തൂങ്ങിക്കിടക്കുന്ന വലിയൊരു മുഴയുമായി ആ പ്രദേശത്തുകാരുടെ പൊന്നോമനയായ ഈ കറുത്ത നായ അവിടെ നടക്കുന്നു എന്ന് ഞങ്ങളെ അവിടുത്തുകാർ വിളിച്ചറിയിക്കുകയായിരുന്നു.
ഇത്ര ഉള്ളപ്പോ ഇവിടെ കൊണ്ടുവന്നതാണേ. ആര്?
ഇതിനെ അയാള് കൊണ്ട് ഇട്ട് ആക്കി വെച്ചും പോയതാ, ഒരു കുഴപ്പമില്ല.
ആരാ? ആണോ? അപ്പൊ ഈ പ്രദേശത്തുകാരാണോ ഇതിന് ഭക്ഷണമൊക്കെ കൊടുക്കുന്നത്?
എത്ര രാത്രി എവിടെ നിന്ന് വിളിച്ചാലും ഇല്ലേ, അവൻ ഇവിടെ നിന്ന് ഇവിടുത്തെ ഒരു പങ്ക് കിട്ടാതെ അവൻ പോയില്ല.
ആ ആ അത് ശരി. അപ്പൊ കോന്തപ്പ പെട്ടെന്ന് വരാട്ടാ നമുക്ക്.
അങ്ങനെ വൈക്കത്ത് നിന്നും അവനെ ഡോക്ടർ സൂവിൽ എത്തിച്ചു.
കോന്തപ്പൻ,
അങ്ങനാണോ പേര്?
ഞാൻ കോന്തപ്പൻ എന്നാ പേര്.
എന്തപ്പാ?
ബ്ലഡ് ടെസ്റ്റും എക്സ്റേയും സ്കാനിങ്ങുമെല്ലാം നടത്തി അവനെ നേരെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക്. ഏകദേശം ഒന്നര മണിക്കൂറിനകം ഓപ്പറേഷൻ കഴിഞ്ഞ് ആ വലിയ മുഴ അവർ നീക്കം ചെയ്തു. തുടർന്ന് ഞങ്ങളുടെ കൈകളിലേക്ക് ഏൽപ്പിച്ചു. ഇനി വിശ്രമമാണ് ആവശ്യം, ഒപ്പം മരുന്നുകളും. ക്ഷീണം തീർക്കാൻ ഇന്ന് രാവിലെ പാൽ കുടിക്കുകയാണ്. കോന്തപ്പനുള്ള മരുന്ന് കൊടുക്കലിൻ്റെ ഒരു പരീക്ഷണമാണ് ഇത്. പകുതി വെന്ത ചിക്കനാണ്, അല്ലാത്തതിൽ അവൻ കഴിക്കുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് അതൊന്ന് മിക്സ് ചെയ്തിട്ട് മൂന്ന് തരം മരുന്നാണ് ഡോക്ടർ തന്നിട്ടുള്ളത് കേട്ടോ. മിക്സ് ചെയ്ത് അവന് കൊടുത്തു നോക്കാം. അവൻ നമ്മളെക്കാൾ ബുദ്ധിയുള്ളവനാണെങ്കിൽ പണിപ്പാളും. കർത്താവേ കാത്തോണേ, അവൻ കഴിക്കണേ എന്ന പ്രാർത്ഥനയോടെ കൊടുക്കാവേ. ഹലോ കോന്തപ്പാ, ഹായ്, ഹലോ, ഗുഡ് മോർണിംഗ്. പാലൊക്കെ കുടിച്ചില്ലേ? കുറച്ച് ഇറച്ചി തിന്നാവോ? ഇതൊന്ന് തിന്നേടാ, നോക്കട്ടെ. കഴിച്ചോടാ കഴിച്ചോടാ കുട്ട. ആ ഇങ്ങോട്ട് വരണ്ട. ദൈവമേ, മൂന്ന് മരുന്നും ദാ മിടുക്കൻ കോന്തപ്പൻ മുഴുവനായി കഴിച്ചിരിക്കുകയാണ്. എൻ്റെ നേരെ വാലാട്ടുന്ന കണ്ടോ ഗൈസ്. ഗുഡ് ബോയടാ നീ, ഗുഡ് ബോയടാ നീ, good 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 boy.
കൃത്യമായി എല്ലാ ദിവസവും അവൻ മരുന്ന് കഴിച്ചു. നമ്മളോട് സ്നേഹവും പ്രകടിപ്പിച്ചു. പക്ഷേ അവൻ അവന്റെ വീട്ടിൽ പോകണം, ഇതായിരുന്നു ശാഠ്യം. പുറത്തിറക്കി നിർത്തിയാൽ പോലും അവൻ ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്യില്ല.
കോന്തപ്പാ, വേദനയുണ്ടോടാ? ഇല്ലല്ലോ. ഹാപ്പിയാണോടാ? നീ എന്താ അപ്പിടാത്തേ? വെളിയിൽ പോകാതെ അപ്പിടുള്ളൂ, പക്ഷെ ഇവിടെ വെളിയിൽ വിടാൻ പറ്റില്ലല്ലോടാ കോന്തപ്പ. നീ അതിനകത്ത് അപ്പിട്ടോ, അതൊക്കെ ഞാൻ കോരി വൃത്തിയായിക്കോളാം കേട്ടാ. കോന്തപ്പോ, നിന്നെ വിട്ടേക്കാം, നാളെ കഴിഞ്ഞ് കൊണ്ടുവന്ന് വിടാം കേട്ടാ. ഓക്കെ, പെർഫെക്റ്റ്ലി ഓൾ റൈറ്റ് കേട്ടാ.
കൂട്ടിൽ നിന്നും വെളിയിൽ ചാടുവാനുള്ള എല്ലാ തത്രപ്പാടുകളും അവൻ കാണിക്കുന്നുണ്ടായിരുന്നു.
കോന്തപ്പാ, കോന്തപ്പോ, കോന്തപ്പാ,
അങ്ങനെ ഡോക്ടർ പറഞ്ഞ അവനെ തിരിച്ചുവിടുവാനുള്ള ദിവസത്തിലേക്ക് അടുത്തു.
പേടിക്കണ്ടടാ, വാ വണ്ടി കയറിക്കോ, വണ്ടി കയറ്.
ഇതിനിടയിൽ അയ്യർകുളങ്ങര നിവാസികളാകട്ടെ ദിവസവും അവന്റെ സുഖവിവരങ്ങൾ ഞങ്ങളോട് അന്വേഷിച്ചു കൊണ്ടിരുന്നു.
നിങ്ങൾ കണ്ടോ, ട്യൂമർ ഡോഗാണ്. അവനെ ശരിയാക്കി തിരിച്ച് ഈ അവന്റെ സ്ഥലത്ത് കൊണ്ടുവന്ന് എത്തിക്കാനായിട്ട് പോകുന്നതാ. നോക്ക്, കടിച്ച് പറിച്ചത് സീറ്റ് കംപ്ലീറ്റ്. എത്ര രൂപ നശിപ്പിച്ചു നോക്ക്.
അവനെ അവന്റെ സ്ഥലത്ത് നിന്ന് മാറ്റിയതിന്റെ ദേഷ്യം മുഴുവൻ അവൻ ഞങ്ങളോട് കാണിച്ചത് ആ സീറ്റ് മുഴുവൻ കടിച്ചു പറിച്ചാണെന്ന് തോന്നുന്നു. ഏതായാലും അവന് സന്തോഷമായി, അയ്യർകുളങ്ങര നിവാസികൾക്കും.
കോന്തപ്പന്റെ അതിന്റെ ഇത് ഹോസ്പിറ്റൽ ബില്ലാണ്. എത്രയാണോ തന്നെ അതിന്റെ റെസിപ്റ്റ് ഞങ്ങൾ അവർക്ക് കൊടുക്കും.
ഇനി ഒന്നുകൂടെ അറിയുക, ഇത് കണ്ടോ, കോന്തപ്പന് സർജറിക്ക് ആവശ്യമായ തുക ആ പ്രദേശവാസികളെല്ലാവരും ചേർന്ന് പിരിവെടുത്ത് ഞങ്ങളെ ഏൽപ്പിച്ചു.
കോന്തപ്പൻ, ഞാൻ പൊക്കോട്ടെ, ഇനി മിടുക്കനായിട്ടിരിക്കണം കേട്ടോ. ഞങ്ങൾ പൊക്കോട്ടെ,
തെരുവ് നായ്ക്കളെ നികൃഷ്ട ജീവികളായി കരുതുന്ന ഈ നാട്ടിൽ ഇങ്ങനെയുമുണ്ട് നാട്ടുകാർ എന്ന് അറിയുക.
ഞങ്ങൾ പോവാ. സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കട്ടോ.